ഡോക്ടറെ, ഒരു ചോദ്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ അനക്കം കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
ഇതൊരു നല്ലൊരു ക്വസ്റ്റ്യനാണ്. അപ്പം ജനറലി മോസ്റ്റ് ഓഫ് the പ്രഗ്നൻസിനും വലിയ കോംപ്ലിക്കേഷൻ ഒന്നും കാണത്തില്ല, അൺകോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. പക്ഷേ ചിലതരം പ്രഗ്നൻസി ഉണ്ട്, ചിലതരം ഹൈ റിസ്ക് പ്രഗ്നൻസി ഉണ്ട്. ഇപ്പോൾ സപ്പോസ് ഏജ് കൂടിയുള്ള പ്രഗ്നൻസി, ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കൺസീവ് ആവുന്ന പ്രഗ്നൻസികൾ, പിന്നെ നമ്മൾ പ്രഗ്നൻസിയിൽ BP ഉണ്ടാവുക, പിന്നെ ചില സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് ബ്ലഡ് ഫ്ലോ കുറവായിരിക്കുക, ഡയബറ്റീസ്, പിന്നെ റെക്കറൻ്റ് ആയിട്ടുള്ള അബോർഷൻസ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നിട്ടുള്ള പ്രഗ്നൻസിയുള്ള ആൾക്കാരോട് നമ്മൾ സാധാരണക്കാരും കൂടുതലായിട്ട് അനക്കം നമ്മൾ അവരോട് ശ്രദ്ധിക്കാൻ പറയാറുണ്ട്. പിന്നെ നമ്മൾ ചിലപ്പോൾ അഞ്ചാം മാസത്തിലോ അല്ലെങ്കിൽ ഏഴാം മാസത്തിൽ സ്കാൻ ചെയ്യുമ്പം വെള്ളത്തിൻ്റെ അളവ് കുറവ്, പിന്നെ ബ്ലഡ് ഫ്ലോ കുറവ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഡോപ്ലർ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും ബ്ലഡ് ഫ്ലോ ഒക്കെ കുറഞ്ഞേക്കും, അമ്പിലിക്കൽ കോഡിൽ കൂടെയുള്ള രക്തയോട്ടത്തിന് കുറവ്, അങ്ങനെയുള്ള പ്രഗ്നൻസിയൊക്കെ ഉള്ള പേഷ്യൻസാണ് നമ്മളോട് ഫ്രീക്വൻ്റ് ആയിട്ട് നിങ്ങൾ അനക്കം ശ്രദ്ധിക്കണം. അനക്കത്തിന് എന്തെങ്കിലും ഒരു കുറവ് തോന്നി കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചൊന്ന് ഒബ്സർവ് ചെയ്തിട്ട് കുറവാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെന്നാണ് നമ്മൾ സ്പെഷ്യലായിട്ട് അവരോട് മെൻഷൻ ചെയ്യാറുണ്ട്.